അപ്പോൾ അങ്ങ് സംസാരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു, ഈ 10 ജൻപത്തിൽ നടന്ന കൂടിക്കാഴ്ചയെ സംബന്ധിച്ചൊക്കെ. ഈ SIT യഥാർത്ഥത്തിൽ സോണിയാഗാന്ധിയിൽ നിന്ന് മൊഴിയെടുക്കണ്ടേ? അന്വേഷണം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കണ്ടേ?
അല്ല, SIT എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് പോറ്റി മാത്രമല്ലെന്ന് ഞാൻ ഈ പടം കാണിച്ചല്ലോ. ഈ പറയുന്ന ബെല്ലാരി രാജ എന്നൊക്കെ പറഞ്ഞൊരു കഥാപാത്രമില്ലേ എന്ന് പറഞ്ഞ പോലെ ബെല്ലാരി ഗോവർദ്ധൻ, പിന്നെ പങ്കജ് ഭണ്ഡാരി, ഇതൊക്കെ ആർക്കറിയാം? ഇവരോടൊക്കെ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് അടൂർ പ്രകാശ്.
സോണിയാഗാന്ധി.
ആ അടൂർ പ്രകാശിൻ്റെ മുഖത്തൊക്കെ ഉള്ളൊരു ദീപ്തി കാണണം. ഏത് പിന്നെ നൂല് കെട്ടിക്കുന്നു. അദ്ദേഹം ആദ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ല ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തിന് നേർക്കുയർന്നു വന്ന ഒരു ചോദ്യത്തോടും തൃപ്തികരമായൊരു പ്രതികരണം ഉണ്ടായില്ല എന്നുള്ള കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹം ഇൻവെർട്ടർ കോമ.
അങ്ങ് അടൂർ പ്രകാശിനിലേക്ക് അന്വേഷണം എന്ന് പറയുമ്പോൾ സോണിയാഗാന്ധിക്കെതിരെ അന്വേഷണം വേണ്ടേ? കാരണം ഇത്രയും വലിയ ആൾക്കാരുമായിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണം ആ രീതിയിലും വേണ്ടേ?
അല്ല, ഇപ്പം യഥാർത്ഥത്തിൽ സോണിയാഗാന്ധിയിലേക്ക് ഈ അന്വേഷണത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടൂർ പ്രകാശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സംശയമുണ്ട്, ഈ ബെല്ലാരി ഗോവർദ്ധനും ഈ മറ്റേ അതുപോലെ തന്നെ പങ്കജ് ഭണ്ഡാരിയൊക്കെ വരും. കർണാടകയിലൊക്കെയാണല്ലോ ഈ ഗോവർദ്ധനുള്ളത്. അപ്പോൾ കർണാടക രാഷ്ട്രീയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് പരോക്ഷമായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ പുള്ളി ഇങ്ങനെ ഇത് പറയുന്നതെന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് അല്ല, ഈ പിന്നെ അടൂർ പ്രകാശിന് ഈ സാധാരണഗതിയിൽ കാണിക്കേണ്ട യുക്തിഭദ്രത ഇല്ലെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചില കുബുദ്ധികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം UDF കൺവീനറായത്. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമന്വിതയായ നേതാവ് സോണിയാഗാന്ധിയെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇനിയെങ്കിലും സമചിത്തതയോടുകൂടി സാധാരണഗതിയിൽ ഒരു പദവിയിലിരിക്കുന്ന ആൾ സംസാരിക്കുന്നത് പോലെ അതിൻ്റെ ഗൗരവവും അതിൻ്റേതായ രീതിയും അവലംബിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് ഒരു എളിയ പൊതുപ്രവർത്തനം നിലയിൽ ഒരു ഉപദേശം വെറുതെ സൗജന്യമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാനുണ്ട്, അത്രയേ ഉള്ളൂ.